വയനാട് തലപ്പുഴ മരം മുറിക്കൽ കേസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി പിൻവലിച്ചു. മരം മുറിച്ചത് സതുദ്ദേശപരമായ കാര്യത്തിനെന്ന് കണ്ടെത്തിയാണ് നടപടി. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടില്ലെന്നും അന്വേഷണ റിപ്പോർട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട് ചെയ്യുന്നു. സുർജിത്ത്, വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പ്രതിഷേധങ്ങൾക്കൊടുവിലായിരുന്നു നടപടി. എന്തുകൊണ്ട് അപ്പോൾ നടപടി എടുത്തെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇപ്പോൾ നടപടി പിൻവലിക്കാനുണ്ടായ കാരണവും?
സുഹൈല്, ഈ തവിഞ്ഞാൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് വലിയ രീതിയിൽ വന്യമൃഗ ശല്യമുള്ള പ്രദേശമാണ്. ഇതിന്റെ ഭാഗമായാണ് കൃഷി വകുപ്പിന്റെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഫെൻസിംഗ് ഒരുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ 1 കിലോമീറ്ററോളം ദൂരത്തിൽ ഫെൻസിംഗ് നിർമ്മാണം നടന്നു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായാണ് 73 മരങ്ങൾ മുറിച്ചത്. ഈ മരങ്ങളിലൊന്നും തന്നെ രാജകീയ വൃക്ഷങ്ങൾ, ഈട്ടി, തേക്ക് അടക്കമുള്ള അത്തരത്തിലുള്ള രാജകീയ വൃക്ഷങ്ങളൊന്നും തന്നെ ഇല്ല. ചെറിയ ചെറിയ മരങ്ങളാണ് മുറിച്ചത്. ആ മുറിച്ച മരങ്ങളുടെ തടികളെല്ലാം തന്നെ ഫോറസ്റ്റ് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു വിഭാഗം വലിയ രീതിയിൽ വിവാദം ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. ഈ വിവാദം ഉയർത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് എത്തിയത്. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളിൽ തന്നെയുള്ള സംഘടനാ പ്രശ്നങ്ങൾ ആണ് ഇതിന്റെ കാരണം എന്നുള്ള തരത്തിൽ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു.
ശരി
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2 വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയത്. ബേഗൂർ റേഞ്ചിന് കീഴിലുള്ള തലപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ PV Sreedharan, CJ Robert എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. ഇവരെയാണിപ്പോൾ ഇവർക്ക് ഇതിൽ പങ്കില്ല, കുറ്റക്കാരല്ല എന്ന് കണ്ടുകൊണ്ട് തിരിച്ചെടുത്തത്.
ശരി
1 കിലോമീറ്റർ നീളത്തിലാണ് തൂക്കുവേലി പ്രതിരോധം തീർക്കാൻ 73 മരങ്ങൾ വനത്തിൽ നിന്ന് മുറിച്ചത്. ഇതിൽ 16 എണ്ണം ഉണങ്ങിയതും 5 എണ്ണം വീണ് കിടക്കുന്നതുമാണെന്ന് വനംവകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. മാത്രമല്ല എല്ലാ
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വാർത്ത വിശദാംശം നൽകിയത്. നടപടി പിൻവലിച്ചിരിക്കുന്നു. സതുദ്ദേശപരമായ കാര്യത്തിനാണ് മരം മുറിച്ചതെന്നാണ് കണ്ടെത്തൽ.